അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ ടൈലൊക്കെ ചെയ്യുമ്പോൾ, ബാത്റൂം ചെയ്യുമ്പോൾ എപ്പോഴും വീട്ടിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എപ്പോക്സി ഇട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ഇന്നത്തെ വർക്കെന്ന് പറയുന്നത് ഒരു ബാത്റൂമിൻ്റെ ഫ്ലോറ് ഫുള്ള് അടിച്ച് പൊട്ടിക്കാൻ പോവുകയാണ്. സംഭവം വേറെ ഒന്നുമല്ല, ഇത് ചെയ്ത സമയത്ത് എപ്പോക്സി ഇടാതെയാണ് ഇത് വർക്ക് ചെയ്തിരിക്കുന്നത്. ഫുള്ള് ലീക്കാണ്. കുളിക്കുന്ന വെള്ളമെല്ലാം ടൈലിൻ്റെ ഗ്യാപ്പിൽ കൂടി ഇറങ്ങിയിട്ട് മറ സൈഡ് ചുമരിലെല്ലാം ഇത് ഈർപ്പ വെള്ളം പിടിച്ചിട്ട് ഇപ്പോൾ മൊത്തം പായലൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്, റൂമോട് ചേർന്ന്. അപ്പോൾ ഇവിടെ ഉള്ളവരെല്ലാം അപ്പുറത്തെ റൂമിലോട്ട് മാറിയിട്ടുണ്ട്. ഇതിപ്പോൾ തറ അവർ ഈ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് സിലിക്കോൺ ഫുള്ള് വെച്ച് ഗ്യാപ്പ് ഫുള്ള് അടിച്ചാണ് ഇവർ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ സിലിക്കോണൊക്കെ ഇളക്കിയിട്ട് നോക്കിയപ്പോഴത്തേക്കും ഒരു ബ്ലൈഡ് ഫുള്ളായിട്ട് ആ ഗ്യാപ്പ് വഴി ഇറങ്ങി പോകാതെ കാണിച്ചു തരാം. ഇപ്പോൾ കറക്റ്റ് പറയുകയാണെങ്കിൽ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഫുള്ള് ഈ ഗ്യാപ്പ് വഴി ഫുള്ള് വെള്ളം ഫുള്ള് അപ്പുറത്തേക്ക് പോവുക. നമുക്ക് സ്ക്രൂസ് ഇളക്കിയെടുക്കാൻ പാടാണ്, കാരണം സ്ക്രൂ എല്ലാം എല്ലാം തുരുമ്പിച്ച് പോയിട്ടുണ്ട്. കാര്യം എട്ട് വർഷത്തിൽ കൂടുതലായി ഇത് വെച്ചിട്ട്. ഇപ്പം എല്ലാം പൊട്ടിച്ച് മാറ്റി പിന്നെ ക്ലോസറ്റ് ഇളക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് നേരത്തെ ഇരുന്ന സെറയുടെ ക്ലോസറ്റാണ് ഇരുന്നത്. നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത് സൊമാനിയാണ്. അപ്പോൾ സെറയുടെ ക്ലോസറ്റാണ് പറഞ്ഞിരുന്നത് ഷോപ്പിൽ. പക്ഷെ സെറ കിട്ടിയിട്ടില്ല, നമുക്ക് സൊമാനിയാണ് കിട്ടിയത്. സൊമാനിയും കൊള്ളാം, നല്ല ക്ലോസറ്റാണ്. അപ്പോൾ സെറ നമുക്ക് നേരത്തെ നമ്മൾ ടൈല് പൊട്ടിച്ചപ്പോഴത്തേക്കും ക്ലോസറ്റിൽ ചെറിയൊരു തട്ട് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ക്ലോസറ്റ് പൊട്ടിപ്പോയി. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ സൊമാനിയുടെ ഒരു ക്ലോസറ്റ് വാങ്ങിയത്. ഇതാണ് നമ്മുടെ പഴയ ക്ലോസറ്റ് സെറയുടെ. പിന്നെ എന്തായാലും ക്ലോസറ്റ് ഇളക്കി എടുക്കാൻ നോക്കി, പക്ഷേ കിട്ടിയില്ല, പൊട്ടിപ്പോയി. സൊമാനിയുടെ ഇത് സീറ്റ് കവറാണ്, ക്ലോസറ്റിൻ്റെ സീറ്റ് കവറും. നമ്മൾ വൈറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. വൈറ്റ് ആകുമ്പോൾ എപ്പോഴും നല്ല ക്ലീൻ ആയിട്ട് കിടക്കും. ചെറിയൊരു അഴുക്കായാലും പെട്ടെന്ന് അറിയാന്നുള്ളതുകൊണ്ട് എപ്പോഴും ക്ലീൻ ചെയ്തിടും. അതാണ് വൈറ്റ് തന്നെ എടുത്തത്. ടൈലിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, ഇന്നലെ കഴിഞ്ഞേ ഉള്ളൂ. ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും ക്ലോസറ്റ് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ ടൈലൊക്കെ ചെയ്യുമ്പോൾ, ബാത്റൂം ചെയ്യുമ്പോൾ എപ്പോഴും വീട്ടിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എപ്പോക്സി ഇട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കാര്യം എന്തെങ്കിലും പണി വന്നു കഴിഞ്ഞാൽ പിന്നെ റീപ്പണി എന്ന് പറയുമ്പോൾ അത് വർക്ക് കൂടുതലാണ്, കയ്യിലിരിക്കുന്ന കാശും പോകും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടാൻ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.